വെറും 299 രൂപയ്ക്ക് 40-ലധികം വ്യത്യസ്ത ഡിഷുകളുള്ള ഒരു buffet നമ്മുടെ എറണാകുളത്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സംഭവം നമ്മുടെ ആലുവയിലാണ് കേട്ടോ. നമുക്ക് റെസ്റ്റോറൻറ്റിലോട്ടൊന്ന് കയറി നോക്കാം. അത്യാവശ്യം വിശാലമായ ഒരു പാർക്കിംഗ് കൊണ്ട് ഇവർക്ക്. ഇത് മല്ലു ദാബ. ഇതല്ല റെസ്റ്റോറൻറ്റ്, ദാ ഇതാണ് കടവ് sea food restaurant. നമുക്ക് റെസ്റ്റോറൻറ്റിന്റെ ഉള്ളിലോട്ടൊന്ന് കയറി നോക്കാം. ഇവിടെ ബോർഡിലൊക്കെ കുറേ ഫുഡ് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് അകത്തോട്ടൊന്ന് കയറി നോക്കാം. ദാ ഇതാണ് അവരുടെ buffet. ഇവിടെ എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ കാര്യം എന്താണെന്നറിയോ? ദാ ഈ ഒരു ഡൈനിങ് സ്പേസ് ആണ്. നല്ല കായലിന്റെ കാറ്റൊക്കെ കൊണ്ട് ആസ്വദിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാം. ഒരു പ്രത്യേക വൈബാണ് ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ കേട്ടോ. Welcome drink ആയിട്ട് കൊടുക്കുന്നത് ഗ്രേപ്പ് ജ്യൂസ് ആണ്. അത് കഴിഞ്ഞാൽ സലാഡാണ്. സലാഡും വെജ് പക്കോടയും. ഇനി മെയിൻ കോഴ്സിലോട്ട് വരുമ്പം ആദ്യം വെള്ളയപ്പം ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ബൺ പൊറോട്ട ഉണ്ട്. ദാ ഇത് മലബാർ ജിഞ്ചർ ചിക്കനാണ്. അത് കഴിഞ്ഞിട്ട് ചിക്കൻ 65, അത് കഴിഞ്ഞ് ഫ്രൈഡ് റൈസ്, അത് കഴിഞ്ഞ് ചില്ലി ചിക്കൻ, പിന്നെ പനീർ ബട്ടർ മസാല. ഇനി അത് കഴിഞ്ഞാൽ ഗോബി 65, പിന്നെ അടുത്ത ഡാലി. അത് കഴിഞ്ഞാൽ നല്ല ചെമ്പാവരി ചോറുണ്ട്, പിന്നെ കപ്പയുണ്ട്. മീൻകറി രണ്ട് ടൈപ്പുണ്ട്. കേരള ഫിഷ് കറിയുണ്ട്, വറുത്തരച്ച മീൻ കറിയുണ്ട്. അത് കഴിഞ്ഞ് ഉണക്കച്ചെമ്മീൻ കറിയുണ്ട്, അവിയൽ, രസം, പിന്നെ സാമ്പാർ, പപ്പടം ഒക്കെ ഈ ഒരു സൈഡുണ്ട്. ഇനി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കക്കത്തോരനുണ്ട്, കൂന്തളുണ്ട്, പിന്നെ നെത്തോലി ഫ്രൈ ഉണ്ട്, ചമ്മന്തി ഉണ്ട്, പിന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്, പായസമുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് ഐറ്റംസ് അവരിവിടെ സെർവ് ചെയ്യുന്നുണ്ട്. ഞാൻ കുറച്ച് ചോറും കപ്പയും പിന്നെ വറുത്തരച്ച മീൻ കറിയും കൂടെ എടുത്ത് കേട്ടോ. അതിന്റെ കൂട്ടത്തിൽ നമ്മുടെ ഉണക്കച്ചെമ്മീന്റെ കറി, അത് രണ്ടും കൂടെ എടുത്ത്, അത് വല്ലാത്തൊരു മണം കേട്ടോ. ഇതെല്ലാം എടുത്തിട്ട് നമുക്കൊന്ന് കഴിച്ചു നോക്കാം. sea food എക്സ്പീരിയൻസ് ചെയ്യാൻ നിങ്ങൾക്ക് വരാൻ പറ്റിയ നല്ല ഒരു സ്പോട്ടാണ് കേട്ടോ ഇത്. ഇവരുടെ ഫിഷ് പാൽക്കറിയൊക്കെ ഉണ്ടല്ലോ, മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഡിഷുകളിലൊന്നാണ്. ആ ഉണക്കച്ചെമ്മീൻ കറിയും വറുത്തരച്ച മീൻ കറിയും കപ്പയും കൂടെ കൂട്ടിയിട്ട് കഴിക്കണം. യാ മോനെ, എന്തൊരു ടേസ്റ്റാണെന്നറിയോ. 12 മണി മുതൽ 3 മണി വരെയും 7:30 മുതൽ 10:30 വരെയാണ് ഈ buffet ഉള്ളത് കേട്ടോ. അപ്പോൾ ഫാമിലി ആയിട്ടൊക്കെ പോയിട്ട് നല്ല sea food എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ ആലുവയിലെ കടവിലേക്ക് ധൈര്യമായിട്ട് വിട്ടോ, അടിപൊളിയാണ്.